എല്ലാവർക്കും ഇന്നത്തെ വ്ലോഗിലേക്ക്. സാധാരണ ഞാൻ Vlog എടുക്കാൻ വരുന്ന സമയത്ത് ഇവര് രണ്ടാളും നോക്കും. ഇവര് രണ്ടാളും ഓക്കെ ആണെങ്കിൽ മാത്രമേ ഞാൻ Vlog എടുക്കാറുള്ളൂ. കാരണം എന്താ വെച്ചാൽ ഒന്നെങ്കിൽ അത് ഇപ്പച്ചിക്ക് തിന്നാനില്ല കറൂറ്റ. അനക്ക് എന്താ വേണ്ടിയത് തിന്നാൻ? ഏഹ് ഒരാളെടുത്ത് ഒരാൾ എടുക്കണം. ഒരു മിനിറ്റ്, ഒരു കാര്യം ചെയ്യും ഒരു കാര്യം ചെയ്യും ഒരു കാര്യം ചെയ്യും. ഇതിന്റെ മുകളിൽ കയറി, ഇതിന്റെ മുകളിൽ കയറിക്ക്. രണ്ടാളും ഇവിടെ നിൽക്കിയേ. അപ്പൊ ഗൈസ്, ഇന്ന് ഞങ്ങൾക്ക് രണ്ടാൾക്കും പറയാനുള്ള എന്താ നിങ്ങൾ ഇവൾക്ക് ഇന്ന് ആ സോറി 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 ഓളെ കേറാതെ വീടെടുത്ത് ഞങ്ങൾ എന്താ വെച്ച് കഴിഞ്ഞാല് പറഞ്ഞ കേക്ക് പറഞ്ഞ കേക്ക് അടങ്ങി അടങ്ങി ഇപ്പൊ കയ്യുമ്പോ തൂങ്ങല, ഫോൺ ഇളകും. പറഞ്ഞ കേക്ക് ഇവിടെ നിക്കി ഗൈസ്. ഇന്ന്
അവിടെ കൊണ്ടാക്കി.
നിക്ക്, ഇപ്പൊ ഇങ്ങനെ കയ്യിൽ പിടിക്കട്ടെ, അപ്പൊ ഡിസ്റ്റർബൻസ് ആവില്ല. ആ ഓക്കെ, അടങ്ങിക്കണേ. ഇപ്പൊ അയക്ക് നോക്ക് അയക്ക് നോക്ക് അയക്ക് നോക്ക് എന്താടി. ആ ഗൈസ്, ഇന്നത്തെ യൂട്യൂബിന്റെ ഒരു വീഡിയോ ചോദിച്ചു ഇനി ഇവരെ പേരെന്താണെന്ന്. അത് പോണത് ദനിയും ഈ നിക്കണത് ഡയറീനെ. ഓള് യു കെ ജി പഠിക്കുന്നു. ആ ഇജ്ജ് വേണ്ട പോയിക്കോ ഗൈസ്, തെറ്റിപ്പോയി ഗൈസ്. ഞാൻ എല്ലാവരും വാതിലൊക്കെ തച്ച് പൊളിച്ച് പോണാക്കണ്. മോട്ടി ചോറെടുത്തൊക്കെ നിൽക്കാണ്. കാരണം ഇന്ന് സെന്റ് തോമസ് ഡേ, അതായത് ഓരോ സ്കൂളിന്റെ ഡേ ആണ്. അതുകൊണ്ട് ഓക്കിന്ന് സ്കൂളില്ല. ഓക്ക് സ്കൂളില്ലാത്തതിന്റെ പേരിൽ എന്ത് ചെയ്തു നിൽക്കണ്ടില്ല പ്രേതം. അന്നെ ഞങ്ങൾക്ക് എടുക്കണില്ല, പൊയ്ക്കോ ഇവിടുന്ന്. ചെറുതന്നെ വാതിൽ അടിച്ചു പൊളിച്ചിട്ട്. അപ്പം ഇവൾക്ക് സ്കൂളിൽ പോകാത്തതിന്റെ പേരിൽ ഞാൻ എന്ത് ചെയ്തു, ദൈനീനും സ്കൂൾക്ക് പറഞ്ഞയച്ചിട്ടില്ല. അപ്പൊ മോട്ടി ഇനി മുതല് യൂട്യൂബിൽ വീഡിയോ എടുക്കാൻ വരില്ല എന്നോട് പറഞ്ഞിരിക്കണത്.
ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞു
കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് ഓക്ക് താല്പര്യമില്ല, ഞാൻ യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന പൈസ കൊടുക്കുന്നില്ല എന്നാണ് പരാതി. അപ്പൊ ഗൈസ്, ഞങ്ങൾക്ക് ആ കിട്ടിയത് ആറ് മാസത്തിന് ശേഷം ഒരു നൂറ് ഡോളറാണ്. അതിന്റെ പകുതി ഞാൻ ഓക്ക് കൊടുത്തിട്ടുണ്ട് ഗൈസ്. ഓളെന്താ എന്നിട്ട് കാ പിന്നെ എത്രയാണ് പിന്നെ എത്ര എനിക്ക് തന്നിക്കണേ ഞാൻ എത്രയാണ്?
പകുതിയൊന്നുമില്ല, പകുതിയൊന്നുമില്ല. ഇല്ല, കുട്ടിന്റെ ഫീസ് അടിച്ച് നാലായിരം, എഴുന്നൂറ്റി അമ്പത് വണ്ടി പൈസ അടിച്ച് ബാക്കി എന്താ ഉള്ളത്?
ആ എട്ടായിരത്തി ഇരുന്നൂറ് റുപ്യ കിട്ടിയിട്ട് ഗൈസ് നാലായിരം റുപ്യ സ്കൂൾ ഫീസ്. നാലായിരം അല്ല, മൂവായിരത്തി തൊള്ളായിരത്തി അറുപത്, അത് കറക്റ്റ് തന്നിട്ടുള്ളൂ കേട്ടോ. പിന്നെ എഴുന്നൂറ്റി അമ്പത് എന്നിട്ട് തന്നെ മൂവായിരത്തി റുപ്യ കിട്ടിയിരിക്കണേ. എന്നിട്ട് നോക്ക്, ഈ പൈസ ചെലവാക്കാൻ നോക്കൊരു അധീനം വേണ്ടേ, അത് നോക്കില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് എപ്പോഴും ഇന്നോട് എന്താണ്, നിങ്ങൾ വരുമ്പോ അത് കൊണ്ടുവരും, നിങ്ങൾ വരുമ്പോ ഇത് കൊണ്ടുവരും, എന്നെ തോന്നി കിടത്താണ് ഗൈസ്.
അല്ല, പകുതി ആണെലുണ്ട്, പകുതി കട്ട് ചെയ്ത കട്ട്.
ഏഹ് ആ പിന്നെ ഞങ്ങൾ എന്നാലും ഈ ചെങ്ങായിമാര് പോണ മാതിരിയാണ് ഗൈസ്. ഞങ്ങൾ ഒരിക്കലും പോവാണെങ്കിൽ പൗതിയാണ്, പൗതി പൗതിയാണ്. പൗതി പൈസ ഓള് കൊടുക്കും, പൗതി പൈസ ഞാൻ കൊടുക്കും. അതായത് കുട്ടികളെ കാര്യത്തിൽ നമ്മൾ ഷെയർ ചെയ്യും. കാരണം എന്താ വെച്ചാൽ കുട്ടികൾ ഇന്റെ ഓളത്തും പാടെയാണല്ലോ കൂടുതൽ തന്നെ എന്താ വേണ്ട, കൂടുതൽ ഷെയർ ഓളെ തന്നെ. കാരണം ഓളാണ് പെറ്റത്,
അതുകൊണ്ടല്ല.
അത്ര എടുത്തിട്ടില്ലല്ലോ. അപ്പൊ ഗൈസ്, കൂക്കല്ലേ കൂക്കണ ചെത്തില്ല. ഇവിടെ നിന്ന് അവിടെ നിന്ന് അവിടെ നിന്ന് അവിടെ നിന്ന് അവിടെ നിന്ന് അവിടെ നിന്ന്. പിന്നെ എന്ത് ഇത് ഇപ്പച്ചക്ക് രാത്രി നല്ല കറൂത്തയാണ് കേട്ടോ. ഈ കറൂത്ത രാത്രി കഴിച്ച ഞാൻ നല്ലതാട്ടോ ഗൈസ്. എന്താടേ കഴിഞ്ഞില്ലേ? എന്തായാലും സുഖം കഴിഞ്ഞില്ല എല്ലാവർക്കും? ഏ പിന്നെ മോൾട്ടിക്ക് കുറെ ആയിക്കണ് മത്തി വേണം മത്തി വേണം പറഞ്ഞ് ചാകണേ. മത്തിയല്ല, ഓക്ക് ഇഷ്ടം മീനാണ്, മീന് മീന്.
മത്തിയുണ്ട്.
അപ്പം എന്താണ് ഓള് പറയണത്? ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഗൈസ്. ആണത്
ഇതൊക്കെ
നിങ്ങൾക്ക് രണ്ടാൾക്കും ഈ വീട്ടിൽ നിന്ന് അടങ്ങിക്കാൻ പറ്റുമോ?
ഇതൊക്കെ
എപ്പോഴും നിങ്ങൾ രണ്ടാൾ കച്ചറ കൂടിയിട്ട് ആൾക്കാരെ നമ്മളെ വ്ലോഗിനെ ഇപ്പൊ കാണുന്നില്ല.
എടുക്ക്.
എടുക്കൂല, വലിയ കുട്ടികളെ എടുക്കൂല. എടി എടി ഞാനേ എന്റെ പഴയ വീഡിയോ ഉണ്ടല്ലോ, ഇത് ഫസ്റ്റ് വേണ്ടത് ഇപ്പച്ചിനോട് ഇപ്പച്ചിനോട് തൊള്ള കൂട്ടാൻ വീഡിയോ ഉണ്ടല്ലോ, എനിക്ക് ഓർമ്മ ഉണ്ടോ? ഏത് വീഡിയോ എനിക്ക് ഓർമ്മ ഉണ്ടോ? ഇപ്പച്ചിനോട് ഇജ്ജ് വേണ്ടല്ലോ ഇപ്പച്ചിന് തൊള്ള കൂട്ട് അമ്പിളിച്ചേരുള്ള ആ പാട്ട് ഓർമ്മ ഉണ്ടോ?
ഉം.
ആ ഒരു പാട്ട് കാരണമാണ് ഈ സകല ആൾക്കാർ നമ്മളെ വീഡിയോ കാണുന്നത്. നമുക്ക് അറിയാത് ഏഹ് പക്ഷെ ഇവളെ ഗൈസ്, ഇവള് വാലവാടിന്റെ സീനിയർ ആണ്.
പൊടിച്ച്.
എന്തിനു പിടിച്ചു? അവിടെ നിന്നോ, അവിടെ നിന്നോ.
നോക്ക്, ഞാൻ ദിദിയും കാട്ടി വലുതാ.
ആ ആണോ? അനെ കെട്ടിച്ചാനയക്കണല്ലേ?
വാങ്ങണ്ടേ?
അനെ കെട്ടിച്ചണോ?
വേണ്ട.
നിന്നെ എന്നെ കെട്ടിച്ചണോ? അനക്ക് പൂജാപ്പള്ള വേണോ? ഏ
ഓൾക്ക് വേഗം പോയ ഓൾക്ക് വേഗം പുതിയ പിന്നെ പോയാ ഓൾക്ക് സുഖ.
ആ എന്താ?
ഓൾക്ക് അടിയും കിട്ടും, ചീത്തയും കിട്ടും. ഇച്ചിവിടെ നിന്നോല് സുഖ.
ആ എന്നെ
ഇമ്മമാന്റെ ഒപ്പം ഇങ്ങനെ വീട്ടിൽ നിക്ക.
ഏത് ഉമ്മമ്മ? ഇത് ഉമ്മമ്മാന്റെ വീടാണ്. ഇജാണ് ഉമ്മമ്മാന്റെ വീട്ടിൽ ഇരുന്ന് നിൽക്കുന്ന ആള്. ഇത് ഉമ്മമ്മാന്റെ വീടാണ്. ഏ
ഇത് ഇത് മമ്മന്റെ വീടാ.
ആ എന്നെ
ഇമ്മ ഇമ്മ അപ്പച്ചി, ഞങ്ങളൊരു വീട്, ഞങ്ങളെ വീട്ടിൽ ഒന്ന് നിർത്തുവോ? ഇമ്മമ്മന്റെ വീടാ.
ഏത്? ആ എന്നെ ഇവിടുന്ന് പിടിച്ചൂല.
ഇമ്മമ്മ.
രണ്ടാളെ മൂക്കും സ്കൂളിൽ പോയതിനു ശേഷം ബാലവാടി പോയതിനു ശേഷം ഈ മറ്റേ സാധനം ഉണ്ടായിക്കണു. ജലദോഷം പിടിച്ചിട്ടില്ല കുട്ടിയെ? ഏ കാലാവസ്ഥ പ്രശ്നമായിക്കാറല്ലേ?
കാലാവസ്ഥ.
നിങ്ങൾ ഫുഡ് കഴിച്ചോ? പകുതി ഫുഡ് കഴിച്ചിക്കണോ? എന്താ കഴിച്ചത്?
ഒന്നും വായിച്ചിട്ടില്ല.
ആ എന്താ വരാത്തത്?
കള്ളം വാങ്ങിക്ക.
ആര്?
ഇപ്പച്ചി.
എന്ത് വന്നിട്ടില്ല അല്ലേ മനുഷ്യ?
ഏ, കള്ളം വാങ്ങി.
ഒരു മാങ്ങ മുഴുവൻ
ഉമ്മച്ചി കള്ളം പറയാ? ആരാ വാങ്ങുന്നത്?
മാങ്ങ കഴിഞ്ഞു.
ഞാന് ഞാൻ
റബ്ബേ, അത് എനിക്ക് തിന്നാ. എന്താ ഇങ്ങനെ മാടി പൊതിച്ചിക്കണേ? അതാ.
നമുക്ക് തണുപ്പട്ടണം അവിടെ.
തലപ്പണേ.
ആ മതി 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 മതി. തണുപ്പ് അന്റെ ഒലക്ക. എന്തൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്ക് താത്തേ. ഏ താത്തേ താത്തേ പറഞ്ഞു കൊടുക്ക്. യെസ്, ഞങ്ങൾ ചോറ് ഇവിടെ എത്തിയിട്ടുണ്ട്. ഇന്ന് മോൾട്ടിക്ക് എന്നോട് പറയുന്നത് മീൻ കൊണ്ട് മീൻ കൊണ്ടുവന്ന്. അപ്പൊ ഞാൻ മീൻ കൊണ്ടുപോയി കൊടുത്തില്ല. കാരണം എന്താ വെച്ചാൽ ഞാൻ മീൻ കടയ്ക്ക് പോയപ്പം എന്നോട് പറഞ്ഞ് ഗായ്സ് ഇപ്പത്തെ മീനൊന്നും തിന്നാൻ പറ്റൂല, കാരണം ഈ കടലിൽ ആൾക്കാർ പോകാതെ പഴയ മീനാണെന്ന് കണ്ടിട്ട് കണ്ട മീനൊക്കെയാണ് ചത്തിറക്കണേ. ഞാൻ പേരിക്കെത്തിയപ്പോ ഇതിന് ഉസുറുമുളില്ലാതെ എന്റെ പാട് പറഞ്ഞിട്ട് മീൻ കൊണ്ടുവരാൻ. പിന്നെ പിന്നെ ഇവിടെ ഇങ്ങനെ മത്തി എത്തിയത്?
ഇപ്പൊ കോള് ഇമ്മ പറഞ്ഞ മത്തി ഇമ്മാന്റെ അല്ലേ, എന്റെ അല്ലേ?
മത്തി ഇവിടെ എങ്ങനെ എത്തിയത് ഈ വീട്ടില്? ഇത് ഉമ്മാക്കാണ് മത്തി കൊടുത്തക്കണേ.
ആ
ഞാൻ നോക്കണ്ട, ചൊക്ക നിന്നോട്ടോ. ഏ അന്റെ തടി നോക്കിയിട്ട് മഴ അടി നോക്കിയാൽ മതി.
ചോറ് കേട്ട് വേണം.
കേൾക്കണ ഞാൻ പറയണേ? നീച്ചിട്ട് പപ്പടത്ത് നിൽക്കണേ. മോട്ടിന്റെ അടുത്ത് മീൻ കൊണ്ടാ പറയുന്നുമാ.
ഞാൻ.
അവിടെ നിങ്ങാനും വീണ ചോറ് കൂടെ കൗതിച്ചവിടുന്ന്.
ഞാൻ കുറച്ച് നീ പോയേ.
ഗൈസ്, ഇമ്മാക്ക് നോമ്പാണ്, മരിയോക്ക് നോമ്പില്ല. ഇമ്മാക്ക് ദീന് കൂടുതലാണ്, മരിയോക്ക് ദീന് ഇരട്ടിയാണ്.
നല്ല
നമ്മള് ഒമ്പതും പത്തും നോക്കിക്കോളൂ.
ചത്ത അല്ല നല്ല മത്തിയായിട്ട് ഗൈസ്.
ഇതാണോ?
ഏതാണ് ആ എന്താണ് അയില കുട്ടിയാണേ?
ഇതാണ് നിങ്ങൾക്ക് ഇത് മതിയില്ലേ? നിങ്ങൾക്ക് ഇതില്ലാണ്. ആ
ഈ ഈ നേച്ചക്കടല്ലേ ഇതിന്റെ ഫോക്കസ് പോയ റബ്ബേ വീഡിയോന്റെ ഇല്ല കിട്ടുന്നുണ്ട്.
ഓ, ഈ ഇപ്പച്ചിന്റെ
കാരണം സാധാരണ മോൾട്ടി ഭയങ്കര ഡയറ്റിംഗ് ആണ് ഇപ്പൊ ഫുഡ് ഫുഡിന്റെ കാര്യത്തിലൊക്കെ ഫുഡ്.
ഒരു വീഡിയോകാരൻ വന്നിട്ടുണ്ട്.
പിന്നെന്താടി ഞാൻ വീഡിയോ എടുക്കണ ഇജ്ജ് ഇവിടുന്ന് ഇറങ്ങിപ്പോയിക്കോ.
നിങ്ങൾ ഇറങ്ങിപ്പോയിക്കോളൂ.
ഇതിന്റെ വീടാണേ,
ഇത് നിങ്ങൾ നിങ്ങൾ സ്വന്തം ഉണ്ടാക്കിയതല്ലല്ലോ.
ഞാൻ ഉണ്ടാക്കിയ തന്നെയാണ്. ഇജ്ജ് എപ്പോഴും അങ്ക അങ്ക അങ്ങനത്തെ വർത്താനം. അത് പിന്നെ ആഴ്ച ഉണ്ടാക്കിയത് അവിടെ
ആ, ഞാൻ ഉണ്ടാക്കിയതാ.
ഇറങ്ങി ഇറങ്ങി പോയിക്കോ അവന്റെ പരിക്ക്.
നിങ്ങൾ വൈക്കാരി ഇത് ഇന്റെ ഇന്റെ സാധനങ്ങളുള്ള വീടാ. ഇത് ഇന്റെ
ഇതന്നെയാ ഇപ്പാന്റെ കുട്ടി ഫുഡ് കഴിച്ചില്ലേ? ഇപ്പാന്റെ കുട്ടി നല്ല കുട്ടി. ഇപ്പാന്റെ കുട്ടി ചിരിച്ചിട്ടൊക്കെ കാണുമ്പോ നല്ല രസമാണ്.
നിന്നെ കഴിച്ചിട്ട് ഞാൻ ചോറ് മാത്രം കഴിച്ചിട്ടുണ്ടോ ഇവിടെ?
എന്ത്
ഇവിടെ ചോറ് മാത്രം കഴിച്ചിട്ടുണ്ടോ?
ആര്
എന്താ വേണ്ടി ഞങ്ങക്ക്?
മാങ്ങ.
ചോറ് മാത്രം കഴിച്ചിട്ടുള്ളൂ.
ആണോ? കൂട്ടാൻ കിട്ടിയിട്ടില്ലേ? മീൻ നിന്നിട്ടില്ലേ?
മീനും വേണ്ട, ഒരു കൂട്ടാൻ ഒരു കാര്യമാണ്.
ആ എന്താ അങ്ങനെ എന്താ
മുന്നേറ്റ പോയാൽ മതി.
ഫുഡ് കഴിച്ചാനോ?
ഉണ്ടാക്കാനോ?
ആ നമുക്ക് പുറത്ത് പോയി ഫസ്റ്റ് പോയി ഫുഡ് കഴിച്ചാലോ? ഫുഡ് ഏ അന്നേരം അടങ്ങിയിരിക്കാതെ.
എന്നാ പോയിന്ന വേഗം.
ഓക്കെ അടങ്ങിയിരിക്കാതെ ഇജ്ജ് ഓഫീസും താത്തിട്ടാജി.
നമുക്ക് ഫുഡ് കഴിക്കാൻ പോവാ. നല്ല ഫുഡ് കഴിക്കാൻ പോവാ.
ഈ ചോറൊക്കെ നിങ്ങൾ ചോറുമെന്ന് അറിയിക്കാൻ അവിടുന്ന്.
എല്ലാരും വരുന്നോളി. ഞാൻ അടുത്ത് എല്ലാരും വരുന്നോളി. നമുക്ക്
ഗൈസ് ഇതാണ് ആ
ആ പോവാ പോവാ, നമുക്ക് രാത്രി പോവാം. വാ.
ഫുഡ് കഴിച്ചാനേ അന്റെ ഫുണ്ടൊക്കെ തന്നാണല്ലോ.
രാത്രി രാത്രി.
ഗൈസ് കേക്കണ്ട നിങ്ങളിത്? ഓക്കെ ഫുഡ് കഴിക്കാൻ പോണല്ലോ. ഫുണ്ട് ആകെ ഒന്നര വയസ്സിട്ട് നോക്ക് ഫുണ്ട്. അന്റെ ഫുണ്ടൊക്കെ തന്നാണല്ലോ. ആദ്യം ഫോൺ പഠിച്ചത് എന്താണ് നിന്റെ ഫോൺ പഠിച്ചത്? ഇപ്പൊ ആ കുട്ടിക്ക് എന്താ വേണ്ടി പിന്നോട്ട് പറയുന്ന പിന്നോട്ട് പറയും. ഇപ്പൊ കുട്ടിയാ ഉറക്കം പരിധി കേൾക്കണില്ല.
മൂന്നാഴ്ച പോയോ?
അന്നോട് ഞാൻ മര്യാദക്ക് പറയുമെന്ന് ഇറങ്ങാന് ഊരാളാന്. എന്റെ പപ്പടം കാണാൻ പോയി കഴിഞ്ഞിട്ടില്ല. എന്റെ അമ്മാന്റെ സ്വഭാവം അറിയില്ല, ഭയങ്കര ചൂടത്തിയത്. മമ്മാക്ക് ദേഷ്യമായിട്ട് അങ്ങനെ കാട്ടണൊക്കെ മമ്മ നീ കാണുന്ന മാതിരിയല്ല, നല്ലോണം കിട്ടും മമ്മാന്റെ തന്നെ.
വാ, ഇനി എന്തിനാ ഇരിക്കണേ? കിട്ടാൻ
മമ്മേനത്തിന് കിട്ടും. മമ്മാന്റെ സ്വഭിച്ചിട്ടുണ്ട്. മമ്മാന്റെ
നല്ല ക്ലിയറും നല്ല വൃത്തിയിൽ കാണും ചേച്ചി. ഇപ്പൊ പഴയ ഫോണല്ല, ആ മുഖത്തെ കുരുവും ആ മേച്ചപ്പൊടിയൊക്കെ കാണും.
അതൊക്കെ പിന്നെ ഇരിക്കണ നോക്കി ഓരോട്ട പോണ് കാണ്ട്.
സത്യം പറയാലോ, ഞാൻ ഇപ്പച്ചി ക്യാമറ എടുക്കണ ഇപ്പച്ചി നോക്കും, നല്ലോണം കിട്ടും. ഇപ്പച്ചിന്റെ സ്വഭാവം വീഡിയോ എടുക്കണ എല്ലാവർക്കും അറിയാം ഇപ്പച്ചി എന്താണെന്നുള്ളത്.
ഇപ്പച്ചിന്റെ സ്വഭാവം.
അനക്ക് അറിയണല്ലേ? അപ്പൊ അതാണ് പറയുന്നത്, ഇന്നെ ദേഷ്യം പിടിപ്പിച്ചാതെ ഇറങ്ങിക്കോളുന്നത്.
നീ ആ വലുതാവുമ്പോ എന്ത് കാട്ടും നിങ്ങളെ?
വലുതാവുമ്പോഴോ
വലുതാവുമ്പോ ഓർമ്മ ഉണ്ടാവില്ലല്ലോ.
അനക്ക് ഓർമ്മ ഉണ്ടാവില്ല. അപ്പൊ
നിങ്ങളെ
ചക്കക്കുരുവാണോ?
ഞാൻ ഈ വീഡിയോ എനിക്ക് കാട്ടിത്തരും.
എന്നാ വലുതാവുമ്പോ ഞാൻ വീഡിയോ എടുക്കാൻ പറ്റില്ല.
ഏ നിക്ക് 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 നിക്ക്.
ചക്കക്കുരുവാണോ? ചക്കക്കുരു.
വലുതാവുമ്പോ എന്താ പറഞ്ഞേ?
ഒന്നുമില്ല.
വലുതാവുമ്പോൾ വീഡിയോ എടുക്കാൻ പോലും കുറവാകുമല്ലോ. അത് അന്നെ എടുക്കണമെന്നല്ല. ഇനി ഇനി ഇപ്പച്ചി തന്നെയാണ്. ഇനി ഇപ്പച്ചി പോണ യാത്രകൾ അവിടുത്തെ വിശേഷങ്ങളൊക്കെയാണ് ഇനി ഇപ്പച്ചി എടുക്കട്ടോ.
ഉം.
ഏ ചോറ് ചവിട്ടി എന്റെ കച്ചുങ്ങാന്റെ മുട്ടുങ്ങാലിയും പൊട്ടു.
ഇറങ്ങു കുട്ടി അവിടുന്ന്.
ഇതാ അമ്മമ്മ എടുത്തോളൂ, അമ്മമ്മ എടുത്തോളൂ. ഇപ്പൊ ഉടമ ആണോ ഗൈസ്?
കുളിച്ച
ഇപ്പൊ പണിക്ക് പോലുണ്ട്, ഞാനും പണിക്ക് പോലില്ല.
ചക്കക്കുരുവാണ്.
ചക്കക്കൂരി ഇജ്ജാണ് തിന്നാ മതി. എന്നാ ഇറക്കിക്കാൻ നടന്നു നോക്കണേ അമ്മമാട് കുട്ടിനെടുക്കാന്. ഗൈസ് മോൾട്ടി ഇപ്പൊ ഡയറ്റിങ്ങിലാണ്, കാരണം ഫുഡ് കഴിക്കണില്ല, കാരണം തടി കൂടുന്ന പറഞ്ഞിട്ട് ഓളിപ്പോ ഡയറ്റിലാണ് ഗൈസ്.
വേറിട്ട് വെച്ച്.
ഇമ്മി ഡയറ്റിലാണ്. ഞാനാ രണ്ടാളും ഇവിടെ എന്നാ ചാകാവോ ഡയറ്റ് ചെയ്ത് ചത്തു പോകും നീയൊക്കെ ഇനി പട്ടിണി കിടന്നാല്. ഗൈസ് ഈ വീഡിയോ കാണുന്നവര് മോൾട്ടിക്ക് ക്ഷീണമുണ്ടോ, അതായത് ടയേർഡാണോ, എന്താണ് ഓളെ നിങ്ങളെ കാണുന്നവരൊന്ന് കമന്റ് അടിക്കണം. അതുപോലെ ഇമ്മ ഇപ്പൊ വന്നില്ലായിരുന്നു തുടുത്ത് സുന്ദരിക്കണ്, അത് എന്താണെന്നറിയില്ല. ഇന്റെ ഒപ്പം നിൽക്കുമ്പോ ഒരു മുഖത്തിലൊക്കെ ഒരു സൗന്ദര്യം കുറച്ച് കൂടും. തറവാട്ടിലാകുമ്പോ ഒരു ഒരു മന്ദപ്പ് നിൽക്കുക. എന്റെ ഒപ്പം വന്നു കഴിഞ്ഞാൽ കാണാൻ കണ്ടു പുറകെ തെളിയനാണ് അല്ലേ തനിയെ? ഉമ്മമാനപ്പ കാണാൻ അപ്പ കാണാൻ രസം. ഉമ്മമ്മ സുന്ദരിയാ? ഉമ്മമ്മ സുന്ദരി, ഇപ്പച്ചി സുന്ദരി. ഒരാളെ പറയും, ഒരാളെ പറയും.
എന്താ
ഏഹ് ഇജ്ജ് ഒരാളെ പറഞ്ഞാൽ മതി, ഇപ്പച്ചി കുഴപ്പമില്ല. ആരാ സുന്ദരി?
ഉമ്മമ്മ
ഇജ്ജിന്നെ പറഞ്ഞില്ലല്ലേ അപ്പൊ?
ഇപ്പച്ചി പറയാൻ ഇപ്പച്ചി പറയണ്ട.
എപ്പോ ഇജ്ജ് എന്താ അങ്ങനത്തെ ഒരു പണിയെടുത്തപ്പോ?
ഒരാ ഒരാളെ പറഞ്ഞതല്ലേ പറഞ്ഞല്ലേ?
ആ എനിക്ക് സങ്കടമായിട്ട് അങ്ങനെ നിന്നെ കാട്ടാൻ പാടില്ല കേട്ടോ. എന്റെ ഇപ്പച്ചില്ലൊന്നുമില്ലെങ്കിൽ ഞാന് അനക്ക് പുണ്ടയിക്കാനോ എല്ലാത്തിനും ഞാൻ എന്നെ കൊണ്ടുപോകണം, പുണ്ടയിക്കാനും പുണ്ടാക്കാനൊക്കെ.
ആ പിന്നെ മാവൻ ആ പിന്നെ
ആ ഇജ്ജ് സുന്ദരി പറഞ്ഞപ്പോ ഉമ്മമാരെ പറഞ്ഞ പറഞ്ഞില്ലല്ലേ? എന്നാ ഇജ്ജ് ഉമ്മമാന്റെ ഒപ്പം പുണ്ടയിക്കാൻ പോയിക്കോ, എന്റെ ഒപ്പം വരണ്ട ഇനി.
വേണ്ട, ഞാൻ വരൂല.
ഏ ആനെ കൊണ്ടുപോകൂല കൊരങ്ങേ.
ഞാനുണ്ട്.
ഐസ് ഞങ്ങള് വേറൊരു സർപ്രൈസ് ഉണ്ട്.
എനിക്ക് ഇമ്മച്ചി ഇമ്മച്ചി ഇതൊക്കെ ഇമ്മച്ചി
ആ മരുന്ന് നടക്കൂല കേട്ടോ,
ആ.
ഇമ്മച്ചി
ആരും നടക്കൂല ഗൈസ്.
ഇമ്മച്ചിയെ ഇമ്മച്ചിയെ
ചോറ് നോളിമാ, ഉച്ചക്ക് നോമ്പ് ചോറിന് നോമ്പ് മുറിയില്ല, കുറച്ചൊക്കെ തിന്നാ.
ഉം.
എന്താ
മറ്റേ വല്ലാന്ന് പറ്റിക്കണത്.
ഏത്?
ഇപ്പച്ചിയെ എന്താ
ആ ഇതെന്താ അറിയുമല്ലോ, ഇപ്പൊ ചായപ്പൊടി ഇടുന്നേക്കാരല്ലേ
ആ ആ
ചായപ്പൊടി.
ഗൈസ്. ഇപ്പൊ വന്നു കഴിഞ്ഞാൽ മെച്ചം എന്താ വെച്ച് കഴിഞ്ഞാല് ഞങ്ങളെ വീട്ടിന്റെ ചുറ്റുപാടുമുള്ള പെരിച്ചായി മാന്തിയ ഓട്ട, അതുപോലെ കൂറാച്ചികളെ, അതുപോലെ ചായ്, അങ്ങനെ
ചായപ്പൊടി എന്താണ്? ഇമ്മച്ചിയെ അതെന്താ?
ഉറുമ്പ്.
ഉറുമ്പ്, സകലത്തിനെയും ദ്രോഹിക്കുന്ന ഒരു കാട്ടാളനാണ് എൻ്റെ ഉപ്പ അല്ല ഗായ്സ്.
പിന്നെന്താ?
സിമ്മ് നല്ലൊരു മനുഷ്യത്തിയാണ്.
ചോറിന്
ഓഹ് എന്താ ക്ലിയർ മാ, ഈ വീഡിയോ നിങ്ങൾ കാണുന്ന വേണം കേട്ടോ അല്ലേ മോട്ടിയെ?
ആ
നല്ല ക്ലിയർ അല്ലേ വീഡിയോ?
അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്.
ആ ആ ഇവിടെ കുറച്ച് ഇരുട്ട്, അവിടെ ലൈറ്റ് ഇട്ടില്ല ഗൈസ്. നിങ്ങൾ ലൈറ്റ് കോയമ്പത്തൂർ വാങ്ങിയതാ ഗൈസ്, നല്ല വർക്കിംഗ് ആണ്.
ആ ഒന്നുമില്ല, അത് ഓൺലൈനിലാണ്.
അല്ലേ?
ആ ഇതൊക്കെ ഓൺലൈനിൽ വാങ്ങിയ ലൈറ്റ് ആട്ടോ ഗൈസ്.
പക്ഷെ അതൊന്നും കളറില്ലല്ലോ, ഒക്കെ പോയി കളറ്.
ഓ ഇക്കാണി ഇത് വാം ലൈറ്റ് ആണ്, അല്ലാതെ തുറിച്ചിക്കുന്ന ലൈറ്റ് അല്ലത്.
ആ അങ്ങനെ.
എന്ത് ചെയ്യുന്ന സ്കൂൾക്ക് മര്യാദക്ക് പോവില്ല. അപ്പൊ ഗൈസ് രണ്ടാളൊക്കെ തുറന്നിരിക്കുകയാണല്ലേ നിങ്ങള്. നേരത്തെ കിട്ടാൻ തള്ളച്ചി എന്തിനാണ് എടുത്തിക്കണത് രണ്ടാളി?
എനിക്കറിയാം പറ്റി അഞ്ഞൂറ്റിയായി
എന്ത്
ഇപ്പച്ചി വെറുതെ കുട്ടിയായി ഇരുത്തേക്കത്.
ടീച്ചർ എന്നോട് മറുപടി പറഞ്ഞു പറയട്ടെ ഞാൻ.
അപ്പൊ എന്നാ
ആ ഇന്നോട് പറയാനേ, ഈ കുട്ടി മാത്രം ഷെഡിയിൽ മൂത്രമൊഴിച്ചും പറഞ്ഞു, ഇവള് മാത്രം. ബാക്കി അവിടെ പതിമൂന്ന് കുട്ടികളുണ്ട്, അതിൽ പന്ത്രണ്ട് നല്ല ഈ ഒരൊറ്റ കുട്ടി മാത്രം ഷെഡിയിൽ മൂത്രമൊഴിക്കും പറഞ്ഞു.
തന്നെ
എനിക്ക് സങ്കടായി മമ്മ അത് കേട്ടപ്പോള്. എന്താ ഓള് നമ്മളെങ്ങനെ കുറവാക്കണത്?
പറഞ്ഞോ? ഇല്ലല്ലോ, ഇല്ലല്ലോ, ഇല്ല എന്നതാ
പറഞ്ഞു. ഇല്ല.
വന്നപ്പോ കാണാ പിന്നെ മൂട്ടിലൊക്കെ മൂത്രം. എന്നിട്ട് ഇപ്പച്ചി മേത്താവും ചേച്ചി, ഇപ്പച്ചി നിസ്കരിച്ചും വേണം.
കള്ളം പറ.
ഹെയ്, എന്റെ ഒരു അവസ്ഥ ഞാൻ ആലോചിച്ച.
എന്നിട്ട് ഇപ്പച്ചിക്ക് മുങ്ങിയാ മതി.
ഇപ്പച്ചി മുണുങ്ങേ, ഇജാണ് മുണുങ്ങിക്കോ, അല്ല ഇജാണ് മുണുങ്ങടി.
ആ, എന്താ ഇപ്പച്ചി
വിഴുങ്ങിയാ മതി.
ആ അനക്ക് ഇജാണോ മുണുങ്ങണത്, ഞാനല്ല. ഞാൻ അങ്ങനെ കൊണ്ടുവരാ, ഇജിങ്ങനെ മുണുങ്ങ, അതിനോട് പണി എനക്ക്.
അല്ല അല്ല.
ഏ ഇജ് മുണുങ്ങും, ദാ അക്കണോളും മുണുങ്ങും. രണ്ടാള് മുണുങ്ങാ ഉഷാറാ.
ഈ തന്നുണ്ട് ഇവിടെ അമ്മ മൂന്നാർക്ക് പോയേ.
ആര്?
ഇതായി ഈ പുതിയ.
ഞാൻ ഞാൻ മൂന്നാർക്ക് എന്തിനാ പോയത്? നിങ്ങൾ എന്നെ വെട്ടറിഞ്ഞ് പോയിട്ട് ഞാൻ പോയത് മൂന്നാർക്ക്.
ആ, ഞങ്ങള് പോയിക്കോ, ഞങ്ങള് നിങ്ങള് മുങ്ങിക്കോ കേട്ട്.
ആ നിങ്ങൾ നിങ്ങളെ ഇപ്പൊ പോയി പാലമാട്ടിക്ക് വിരുന്നിക്കാൻ പോകുമ്പോ ഉപ്പച്ചിയോട് ഒറ്റക്കാവുമ്പോൾ ഉപ്പച്ചി ടൂർ പോണത്. നിങ്ങൾ ഇനി അങ്ങനെ പോയാൽ ഞാൻ ഇഞ്ഞും പോകും.
നിങ്ങള് പോയിക്കോണ്ടിട്ട്
നിങ്ങൾ പാലമാട്ടിക്ക് പോകുമ്പോ എന്നെ കൊണ്ടുപോകണില്ലല്ലോ.
ഇവ ഇപ്പൊ ഇങ്ങോട്ട് വന്നു. ഇപ്പച്ചി ചീത്ത അറിയാൻ എന്താ സുഖം?
ഏത്
ഇപ്പച്ചി മൂന്നാർക്ക് പോയാ എന്താ സുഖം? വെച്ചിന്റെ നിക്കാൻ അടിയും കിട്ടൂല, ഒന്നും കിട്ടൂല.
എടി ഞാൻ തന്നെ അങ്ങനത്തെ ടോക്കൺ എനിക്ക് അന്നെ ഞാൻ അടിച്ചിട്ടുണ്ടോ ഇവിടെ? അന്നെ അടിച്ചിട്ടുണ്ടോ? അന്നെ അടിച്ചിട്ടുണ്ടോ?
അടിച്ചതൊന്നുമില്ല.
പിന്നെ എന്താ അങ്ങനെ പറഞ്ഞോണ പറയണ എന്തിനാ?
അതിന്
ആ പറയ്.
ബുദ്ധിയൊന്നുമില്ല, ബുദ്ധില്ലേ?
ഏ
ഞാൻ ചെരുപ്പിട്ട് കയറിയില്ല ബെഡില്ല. അത് നിങ്ങൾക്ക് ഓർമ്മല്ല?
ആ, നിങ്ങള് നല്ലൊരു അടി അടിച്ചിക്കണെന്ന്.
അത് നിങ്ങൾക്ക് ഓർമ്മല്ലേ?
കുട്ടിയാള് ചീത്ത കാട്ടിയാല് മാണ്ടാത്ത കാട്ടിയാല് ഇപ്പ ഇപ്പച്ചിമാര് നല്ലോണം അടിച്ചു, മനസ്സിലായോ?
നിങ്ങൾ അടിച്ചോടി, നിങ്ങൾ അടിച്ചോടി. നിന്റെ സ്വഭാവം.
എന്നാ നോക്ക്, എന്താ കാട്ട, എന്താ കാട്ടെന്നാ അന്നാ അടിച്ചിട്ട് ഞാൻ കൊല്ലുടി. ആയിക്കോട്ടെ.
ഇതാണ് ഞങ്ങള് പുതിയടി.
ഉം ഇതാണ് ഇവിടെ വരച്ചത് ചുമരുമേ.
പിന്നെ
അതല്ല, അതെ, ടീ ആണ്, ടീ.
തീ ആരെഴുതിക്കണേ?
Tea tea.
ഇതാണ് ഗൈസ് ഇവലൊക്കെ പ്രശ്നം. ഇതാ നിങ്ങള് നല്ലൊരു പെരയാണ്, ആകെ വരച്ച് കുത്തിയിട്ട്. ഇതുപോലുള്ള വീട്ടിലുള്ള കുട്ടികളുണ്ടെങ്കിൽ ഒന്ന് കമന്റ് അടിക്കണേ ഗൈസ്. അതുപോലെ ചോറ് വിളമ്പി വെച്ചിട്ടുണ്ട്, കാരണം ഉമ്മാക്കാണെങ്കിൽ പൈച്ചിട്ടുണ്ട്. ഉമ്മ പിന്നെ ഞങ്ങൾ ഒതുണ്ടാക്കുമ്പോൾ നൈസായിട്ട് വെള്ളം കുടിക്കും നോമ്പ് പറ്റാല് കുൽക്കുയ്യുമ്പോ.
ഇതല്ലേ?
ഡാഡിയുടെ പിന്നെ മോൾട്ടി പിന്നെ ഞങ്ങളെ കാത്തുക്കൂല, അവള് ഒറ്റക്ക് മുണുങ്ങും. കാരണം ഞാനും ഉപ്പയൊക്കെ ഡയറി ഫുഡ് കഴിക്കണ ആള് ഗൈസ്. ഞങ്ങൾ ഫുഡ് കഴിക്കാൻ സമയമായി ഗൈസ്. ഇജ്ജെടുക്കണ്ട, ഇജ്ജ് അഭിനയിച്ചാ മതി. അനക്ക് എടുക്കിന്റെ അത്ര അറിയില്ലേ, എന്റെ ഫോക്കസ് ഉണ്ടാവുള്ളൂ ഗൈസ്. കേട്ടോ ഗൈസ്, എനിക്ക് മത്തി ഇഷ്ടമില്ലാത്ത മീനാണ്. അതുപോലെ പിന്നെ ഞാൻ കഴിക്കുകയാണെങ്കിൽ നല്ല ഉണക്കമീൻ അല്ല, എന്താ
നല്ല കഷ്ണമീൻ.
നല്ല കഷ്ണമീന്, പിന്നെ നെയ്മീന്, അയില, ചെമ്പല്ലി, ഇതൊക്കെയാണ് എന്റെ ഫേവറേറ്റ് മീന്. ദിസ് മത്തി I really don't like this മത്തി.
നിലത്തിട മത്തി അയിലുണ്ട്.
ആ പക്ഷെ എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാല് പിന്നെ ഞാൻ കൂടുതൽ പ്രിഫറൻസ് കൊടുക്കുന്നത് ഇതാ ഇതിനാണ്, ഈ ബീട്രൂട്ട്. ഇതാകുമ്പോൾ നമ്മുടെ സൗന്ദര്യത്തിനും നല്ലതാണ്, അതുപോലെ ശരീരത്തിനും നല്ലതാണ്, വയറിനും നല്ലതാണ്, പോകുന്നതിനും നല്ലതാണ്. പിന്നെ എനിക്ക് പറയാനുള്ളത് വേറെ കാര്യം, ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ ഇതുപോലുള്ള ഓരോ പഴം കുത്തി കയറ്റിയാൽ നല്ല സുഖമായിട്ട്. ഇത് മത്തിയ മുട്ടിയേ
ഒന്ന് മത്തി ഒന്നായില്ല.
പാടത്തെ മുത്തും പവിയവും കൊയ്യാനെത്തണ പ്രാവാണ് തങ്കക്കിടങ്ങളെ തഞ്ചിച്ചും കൊഞ്ചിച്ചും താര. പിന്നെ ഈ വീഡിയോ കാണുന്നവർ നാളെ എന്റെ ഒരു പുതിയ ആൽബം റിലീസ് ആവുന്നുണ്ട്. എല്ലാവരും കണ്ട് ഇഷ്ടപ്പെട്ട് ലൈക്ക് അമർത്തി കുത്തി പൊട്ടിക്കണമെന്ന് വിനയത്തിന്റെ ഭാഷ അഭ്യർത്ഥിക്കുന്നു. ഓട്ടോമാറ്റിക് ഉമ്മാക്ക് ഞാൻ ഇങ്ങനെ പിടിക്കുമ്പോഴാണ് ഉമ്മാക്ക് സംസാരിക്കാൻ മടി. ഞാൻ ഇങ്ങനെ എന്റെ ഒപ്പം സംസാരിക്കാൻ ഉമ്മാക്ക് മടി ഉണ്ടാവില്ല എന്നെ വിശ്വാസം. ഇതാണ് എന്റെ ഉമ്മ, പേര് നഫീസ. എടുത്തു ശരി, ഞങ്ങൾ സ്നേഹത്തോടെ മാളൂവി എന്ന് വിളിക്കും. ഏ എന്താടി എന്റെ മാർക്കുമ്പോ ചെന്നിട്ട് വന്നിട്ട് ഇവിടെ ചെന്നാ വന്നിട്ട് എന്റെ മാർക്കുമ്പോ ഞാൻ എന്റെ മാർക്ക് പോയിരുന്നേ, അവിടെ പോയിരുന്നോ? മോട്ടോർ പോയിക്കോട്ടെ നൈസായിട്ട്. അപ്പൊ ഇതൊക്കെയാണ് പറയാനുള്ളത്. ഇമ്മാന്റെ പേര് മാളൂവിയാണ്. പിന്നെ ഇമ്മ നല്ല സന്തൂർ ലുക്ക്, സന്തൂർ മമ്മി എന്നൊക്കെ പറഞ്ഞിനി. നല്ല പ്രായമുണ്ട് ഗൈസ്, അറുപത്തഞ്ച് കഴിക്കണേ. പിന്നെ ഫുഡ് കഴിക്കണം. ഫുഡ് കഴിക്കുന്ന നേരത്തെ അധികം സംസാരിക്കാൻ പാടില്ല. പിന്നെ ഈ ഉപ്പേരി നല്ലോണം കഴിക്കണം, എന്നാലേ തടിമണ് കാണുള്ളൂ.
ഇത് സിനിമാറ്റിക്കാ?
ഏ സാധാരണ ഇത് ഫോക്കസ് വരുന്നില്ല
ഇല്ല, ചിലത് ഫോക്കസ് ഇട്ടില്ല.
ഗൈസ്. അങ്ങനെ
സിനിമ അല്ല, സിനിമാറ്റിക് ആകുമ്പോൾ ചിലപ്പോൾ കിട്ടൂല.
നമ്മളേ അധികം സംസാരിച്ചാണ് ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ അതൊരു ഒരു ശരിയായ നടപടിയല്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഫുഡ് കഴിക്കുമ്പോൾ സംസാരം കുറക്കണം എന്നാണ് ഹദീസിൽ പറഞ്ഞിരിക്കുന്നത്.
സംസാരിക്കാൻ പാടില്ലാന്ന്.
ഏ ആ ബിസ്മി ചൊല്ലണം. അത് ഉമ്മ പ്രത്യേകം ഞാൻ അവരോട് പറയണത്. കാരണം ഇവിടെ ചോറ് നമ്മൾ ഇമ്മീൻ മോട്ടിന് ബിസ്മി ചൊല്ലൂല. അപ്പം ഞാൻ അവരോട് ഇങ്ങനെ പറഞ്ഞു കൊടുക്കും ബിസ്മി ചൊല്ലണം.
അതെങ്ങളാണ് ഓർമ്മിപ്പിച്ചല്ലേ ഞങ്ങളെ.
ഞാനാണ് ഓർമ്മിക്കല്. അപ്പം എല്ലാവരോടും ബിസ്മില്ലാഹി റഹ്മാനി റഹീം. ഞാൻ അന്നത്തിലേക്ക് കടക്കുന്നു. നിങ്ങൾ ഫുഡ് കഴിച്ചു. അടുത്ത Vlog കാണാം. Bye bye.
See you.
ആ.